ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉമ്മ ഉണ്ടാക്കി തരുന്നൊരു പലഹാരമായിരുന്നു ഇത്. ഞങ്ങളുടെ നാട്ടിലെ അരിയിലപ്പം എന്ന് പറയും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ആദ്യം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ മൂന്ന് പീസ് ആണി ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ശർക്കരയാണോ ഉള്ളത് അതിട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പീസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് തിളച്ചിതാ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കര മൊത്തത്തിൽ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആ ഗ്ലാസ്സിലേക്ക് തന്നെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കച്ചറകളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നമ്മളിത് അരിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ ശർക്കരപ്പാനി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ പാനിൽ തന്നെയാണ് കേട്ടോ മാവുണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ശർക്കരപ്പാനി ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. എള്ളുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അതിലേക്ക് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് അര അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിന് പകരം വെള്ളം ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലാകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് ശർക്കരപ്പാനിയും അര ഗ്ലാസ് തേങ്ങാപ്പാലുമാണ് ഞാനിവിടെ ചേർക്കുന്നത് കേട്ടോ. ഇനി ഞാനതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇനി രണ്ട് ഗ്ലാസ്സാണ് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി മൂന്ന് ഗ്ലാസ്സാണ് കേട്ടോ വേണ്ടത് വെള്ളം. ശർക്കരപ്പാനി ആദ്യം അളന്ന് നോക്കുക. എന്നിട്ട് എത്രയാണോ ഇനിയും ഗ്ലാസ്സിന് വേണ്ടത് അതിനനുസരിച്ച് വെള്ളമോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വേവിക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചൂടാറാനായിട്ട് ഞാനിവിടെ ഒരു ട്രേയിലേക്ക് അതിട്ട് കൊടുക്കുകയാണ്. അതിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കട്ടോ. നമുക്കിത് ചൂടാറിയാൽ മാത്രമേ കുഴച്ചെടുക്കാൻ പറ്റൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ പൊള്ളും.
നമ്മുടെ മാവ് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിത് കുഴച്ചെടുക്കുകയാണ്. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. പത്തിരി കുഴക്കുമ്പോൾ ചേർക്കുന്നത് പോലെ എക്സ്ട്രാ ഒന്നും ചേർക്കാൻ പാടില്ല. അങ്ങനെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിരപ്പത്തിൻ്റെ ഷേപ്പാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ഉരുള എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ വലുപ്പം വേണ്ട അതിനനുസരിച്ചിട്ടുള്ള ഉരുളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ഉഴുന്നുവടയുടെ ഷേപ്പ് പോലെ ആയിട്ട് വരും കേട്ടോ. എന്നാലറ്റ് ഉഴുന്നുവട അല്ല, പക്ഷെ അതുപോലെ നടുവിലിങ്ങനെ ഓട്ടൊക്കെ വെച്ചിട്ടുള്ള അതുപോലെയാണ് കേട്ടോ. ഒരു സൈഡിൽ ഓട്ട വരുന്നുള്ളൂ, അതിൻ്റെ ബാക്ക് സൈഡിൽ അത് വരുന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. അങ്ങനെ ഞാൻ എല്ലതും ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. എനിക്കിങ്ങനത്തെ രണ്ട് പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസ് പൊടിയിൽ നിന്ന് ഇതുപോലെ രണ്ട് പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് എണ്ണ ചൂടാകുന്നത് വരെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്കതൊരു മീഡിയം ഫ്ലെയിമാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അരിരപ്പ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് ഒരാഴ്ചത്തോളം അല്ലെങ്കിൽ ഒരു മാസത്തോളമൊക്കെ നമുക്ക് സൂക്ഷിച്ചും വെക്കാം. ഗൾഫിലൊക്കെ പോണവർ ചിലവരൊക്കെ കൊണ്ടുപോകലുണ്ട്. ഇങ്ങനത്തെ ഇത് കൊണ്ടുപോകാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ ഇത്. നമുക്ക് സൂക്ഷിച്ചൊക്കെ വെക്കാൻ പറ്റും, കേടുവരില്ല. അങ്ങനെ ഇതാ ഒരു സൈഡായിട്ടുണ്ട്. ഒരു സൈഡൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് അതൊന്ന് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പത്തിൻ്റെ രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അധികം എണ്ണൊന്നും കുടിക്കുന്നില്ല ഈ പലഹാരത്തിന്. നല്ല ടേസ്റ്റാണ്, നമുക്ക് സൂക്ഷിച്ചും വെക്കാം. അതുപോലെ കുട്ടികളൊക്കെ വരുമ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ല പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ അരിയിലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.